ഹലോ, കുറച്ച് ദേ കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷാണ്. ഞങ്ങളുടെ ആലുവയിൽ തന്നെ വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് ഓൺലൈനിൽ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാനതിനെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല എനിക്ക്. പിന്നെ ഇത്തിരി ബ്രാല് കിട്ടിയിട്ടുണ്ട്. കുളത്തിൽ നിന്ന് പിടിച്ച ബ്രാലാണ്, അടിപൊളി ബ്രാലാണ്. അവരത് ക്ലീൻ ചെയ്തിട്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ് അടിപൊളിയാക്കിയിട്ടാണ് എനിക്ക് തന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ബ്രാല് ദേ കറി വെക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ദേ ഇത്തിരി തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചത് ഉള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് മാത്രമാണ് വറുത്തത് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സിയിൽ അരച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഒക്കെ ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ടില്ല. കുറച്ച് തേങ്ങ ഞാൻ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അത് പാലെടുത്തിട്ട് അതിലേക്ക് ഒഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേ. പിന്നെ കരിമീൻ വറുക്കാനാണ് ഉദ്ദേശിക്കണേ. ഇതാണ് ഞാൻ ബ്രാല് ബ്രാലെടുത്തിട്ട് ഞാൻ കറി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് കരിമീനെടുത്ത് വറുത്തു. അതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത്തിരി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി നന്നായിട്ട് അരച്ചിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ബ്രാലും രണ്ട് മൂന്ന് വർഷം വറുത്തിട്ടുണ്ട്. ഇത് അവന് കൊടുക്കാനാട്ടോ. അതിൻ്റെ തലയൊക്കെ അവരോട് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോഗിന് കൊടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അവരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അവന് കൊടുക്കാൻ, ഡോഗിന് കൊടുക്കാനാണത്. ഓക്കെ.